സമുദായത്തിലെടുത്ത് പറയത്തക്ക നിലക്കുള്ള ഒരു അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒന്ന് കൃത്യമായി പറയാനില്ല. ഒരു സാംസ്കാരിക മന്ദിരമായിട്ട് വളർത്തിയെടുക്കാൻ കഴിയുമായിരുന്ന ആ പെരുമ്പാവൂർ ടൗണിനെ ആ നിലക്കാക്കാൻ കഴിയാതെ വന്നു എന്നുള്ളതും TH Mustafa ഹാജിയുടെ കാലഘട്ടം അദ്ദേഹത്തിൻ്റെ മരണം വഴിയുണ്ടായ വേർപാടോടുകൂടി തീരുകയും തുടർന്ന് ഉള്ള കമ്മിറ്റികൾ നിലവിൽ വരികയും അങ്ങനെ ഉണ്ടാക്കിയ ആ ട്രസ്റ്റ് പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ ഒരു സ്ഥാപനമായി അടയാളപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ perumbavoor town masjid ഒരു ജുമാഅത്ത് മസ്ജിദായിട്ട് രൂപം കൊണ്ടതിന് ശേഷമുള്ള ചരിത്രങ്ങളിൽ TH Mustafa Haji president ആയി വന്നതിന് ശേഷമുള്ള 50 വർഷക്കാലത്തെ ചരിത്രത്തിൽ TH Mustafa ഹാജിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗൺ പള്ളി വികസിപ്പിച്ച് എന്നീ കാണുന്ന പ്രൗഢമായ രീതിയിൽ ആക്കുന്നതിന് നേതൃത്വം കൊടുത്തത് മുസ്തഫ ഹാജിയാണ് എന്നത് ഒരു വസ്തുതയാണ്. അതിൽ പെരുമ്പാവൂരിലുള്ള വ്യാവസായികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെ വികസിച്ച പെരുമ്പാവൂർ, കണ്ടന്തറ, മുടിക്കല്ല്, വട്ടക്കാട്ടുപടി, വല്ലഞ്ചൂട്, റയൺപുരം പോലെയുള്ള പ്രദേശങ്ങളിലുള്ള പ്രമുഖ വ്യക്തികളുടെ ഇടപെടലുകളൂടി ചേർന്ന് വന്നപ്പോൾ പെരുമ്പാവൂർ ടൗണിൽ ഒരു വലിയ masjid നമ്മുടെ ജില്ലയ്ക്ക് തന്നെ അലങ്കാരമായിട്ട് ഉയരാൻ കഴിഞ്ഞു എന്നുള്ളതും അത്തരമൊരു പള്ളി നിർമ്മാണത്തിന് TH Mustafa ഹാജിയുടെ നേതൃത്വം ഉപകരിച്ചു എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്നാൽ പെരുമ്പാവൂർ ടൗൺ പള്ളിക്ക് ഔദ്യോഗികമായിട്ട് ഒരു ഖബർസ്ഥാനോ അതുപോലെ തന്നെ ജനാസ മറവ് ചെയ്യുന്ന ഒരു സംവിധാനമോ ഇന്നില്ലാത്തതുപോലെ തന്നെ അന്നും ഉണ്ടായിരുന്നില്ല. അതുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിലുള്ള ഒരു പരിശ്രമവും ഈ കഴിഞ്ഞ 50 വർഷക്കാലത്തിനിടക്ക് നടത്തിയിട്ടുമില്ല. അതിനു മുമ്പ് പെരുമ്പാവൂർ ടൗൺ പള്ളിയോട് വേണമെങ്കിൽ ആസ്ഥാന മഹല്ല് കണ്ടന്തറയായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം കണ്ടന്തറ മുസ്ലിം ജമാഅത്തിലെ അന്നത്തെ കൈക്കാരന്മാരും അന്നത്തെ ഖത്തീബ് കുഞ്ഞലി മുസേർ അബ്ദുറഹ്മാൻ മല്ലാക്ക ഉൾപ്പെടെയുള്ളവരും abdhul majeed marakkar സാഹിബും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്തമായ നീക്കങ്ങളായിരുന്നു അന്ന് പെരുമ്പാവൂർ ടൗണിൽ നടന്നിരുന്നത്. ബഹുമാന്യനായ TH Mustafa ഹാജിയുടെ പ്രസീഡിയത്തിൽ ശക്തമായൊരു കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ പിന്നെ തുടർച്ചയായിട്ടുള്ള 50 വർഷക്കാലം മുഴുവൻ നടന്നത് TH Mustafa ഹാജിയുടെ നേതൃത്വത്തിലുള്ള കൃത്യമായ പ്രവർത്തനങ്ങളായിരുന്നു. ആ പ്രവർത്തനത്തിൽ മുസ്ലിം സമുദായത്തിന് ഉപകാരപ്പെടുന്ന നിലക്കുള്ള കൃത്യമായി എടുത്തു പറയാവുന്ന ഒരു സംഭാവന ഉണ്ട് എന്ന് പറയാൻ സത്യത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, പള്ളിയിലുള്ള ആരാധന ആത്മീയ കർമ്മങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നടന്ന കൂട്ടത്തിൽ അദ്ദേഹം സാംസ്കാരിക രംഗത്ത് ചെയ്ത ഒരു സേവനമെന്ന് പറയുന്നത് കുന്നത്തനാട് താലൂക്ക് കേന്ദ്രമാക്കിക്കൊണ്ടുള്ള, പെരുമ്പാവൂർ ടൗൺ പള്ളി കേന്ദ്രമാക്കിക്കൊണ്ടുള്ള കുന്നത്തനാട് താലൂക്ക് മഹല്ല അസോസിയേഷൻ എന്ന ഒരു പ്രസ്ഥാനമുണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പക്ഷേ ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സമുദായത്തിലെടുത്ത് പറയത്തക്ക നിലക്കുള്ള ഒരു അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒന്ന് കൃത്യമായി പറയാനില്ല. സംഗമങ്ങൾ, സമ്മേളനങ്ങൾ, നബിദിനങ്ങൾ, നബിദിന സംഗമങ്ങൾ, മൗലൂദ് മജ്ലിസുകളെല്ലാം മുസ്തഫ ഹാജിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പെരുമ്പാവൂർ പള്ളി കേന്ദ്രമാക്കി നടത്തിയിട്ടുണ്ട്. ഭാഗികമായി ഇപ്പോഴും അതെല്ലാം നടക്കുന്നുമുണ്ട്. എന്നാൽ അദ്ദേഹം നമുക്കറിയാം, തുടർച്ചയായി 4 പ്രാവശ്യം MLA ആയിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിനിസ്റ്ററായിരുന്നു, ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനായിരുന്നു. അങ്ങനെ എല്ലാ നിലയ്ക്കും ശക്തമായ രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ പെരുമ്പാവൂരിലെ പുതിയ തലമുറകൾക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന നിലക്കുള്ള, എടുത്തു പറയത്തക്ക നിലക്കുള്ള ഒരു സംഭാവന ഉണ്ടായില്ല എന്ന് ഖേദപൂർവ്വം പറയേണ്ടിയിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് ഏതാണ്ട് 5.5 ഏക്കറോളം സ്ഥലം പോഞ്ഞാശ്ശേരി കേന്ദ്രമാക്കിക്കൊണ്ടുള്ള സ്ഥലത്ത് അല്ലസഹർ ട്രസ്റ്റ് എന്ന പേരിൽ പെരുമ്പാവൂർ ടൗൺ കമ്മിറ്റിയിൽ മുസ്തഫ ഹാജി മുൻകൈയെടുത്ത് സ്ഥലം വാങ്ങുകയും അങ്ങനെ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഒരു സ്കൂൾ തുടങ്ങുന്നതിന് ഉള്ള തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു നഴ്സറി സ്കൂള് നടത്തി ഒരു വർഷം നടന്നപ്പോഴത്തേക്കും ഒരു വർഷം കൊണ്ട് അത് ദുർബലമായി പോവുകയും പിന്നീട് ആ സ്ഥലവും ആ സ്കൂളും പിന്നീട് തിരുവനന്തപുരം സ്വദേശിയും തബ്ലീഗ് ജമാഅത്തിൻ്റെ പ്രവർത്തകനുമായിരുന്ന കമാലുദ്ദീൻ ഹാജിക്ക് അത് കൈമാറ്റം ചെയ്യപ്പെടുകയും തുടർന്നുള്ള 10-30 വർഷത്തോളം ആ സ്ഥലവും ആ സ്ഥാപനവും കമാലുദ്ദീൻ ഹാജിയും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ഗൾഫ് രാജ്യങ്ങളിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അദ്ദേഹം പോഞ്ഞാശ്ശേരിയിലുള്ള സ്ഥലം വികസിപ്പിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും അന്നുള്ള പ്രവർത്തനത്തിലുള്ള കാരണവന്മാരൊക്കെ മരണപ്പെട്ടതിന് ശേഷം അവരുടെ പിന്തലമുറക്കാർ ആ കമാലുദ്ദീൻ ഹാജിയുമായിട്ട് TH Mustafa ഹാജിയുടെ തന്നെ നേതൃത്വത്തിൽ കമാലുദ്ദീൻ ഹാജിയുമായിട്ട് സംസാരിച്ച് ആ സ്ഥലം വീണ്ടും തിരികെ വാങ്ങിക്കുകയും ഇപ്പോഴൊരു പ്രൈവറ്റ് ട്രസ്റ്റായിട്ട് അത് പ്രവർത്തിച്ചു വരികയാണ്. പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ ഒരു സംഭാവന എന്ന് പറയാനുള്ള ഒരു അർഹതയും ഇപ്പോൾ ആ ട്രസ്റ്റിനില്ല എന്ന ഒരു സത്യം തുറന്നു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിനീതനായ ഞാനും മർഹൂം ബുഹാരി മാസ്റ്ററും നടന്ന് 2000 രൂപ വച്ച് പെരുമ്പാവൂരിൽ നിന്ന് പിരിച്ചാണ് അന്ന് TH Mustafa സാറിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ടെലിഫോണിൽ ബന്ധപ്പെട്ടാണ് ഞാൻ ആ പൈസ പിരിച്ചത്. അങ്ങനെ ഉണ്ടാക്കിയ ആ ട്രസ്റ്റ് പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ ഒരു സ്ഥാപനമായി അടയാളപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ അന്ന് പെരുമ്പാവൂർ ടൗൺ പള്ളിക്ക് കൃത്യമായി എടുത്തു പറയത്തക്ക ഒരു സാംസ്കാരിക നിലയമായി ആ 5 ഏക്കറിൽ താഴെ വരുന്ന സ്ഥലം നമുക്ക് ഉപയോഗപ്പെടുത്താനും ആ നിലയ്ക്കുള്ള ഒരു വികാസത്തിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിയുമായിരുന്നു. എന്നാൽ TH Mustafa ഹാജിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയമായിട്ട് വളരെയേറെ എടുത്തു പറയാവുന്ന പല നേട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഭരണരംഗത്തും ഭരണമില്ലാത്ത രംഗത്തുമെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട മൂല്യവത്തായ സംഭാവനകൾ എടുത്തു പറയുന്നതോടൊപ്പം തന്നെ പെരുമ്പാവൂരിൽ അടയാളപ്പെടുത്താൻ പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ സംഭാവനയാണ് ഇത് എന്ന് പറയത്തക്ക നിലക്കുള്ള ഒരു സ്മാരകം അല്ലെങ്കിൽ ഒരു അടയാളപ്പെടുത്തൽ പെരുമ്പാവൂരിൽ ഇല്ലാതെ പോയി എന്നുള്ള ഖേദകരമായ ഒരു സത്യം ഞാനിവിടെ തുറന്നു പറയുവാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഒരു ചരിത്ര യാഥാർത്ഥ്യം ഇവിടെ ഞാൻ അനുസ്മരിക്കാതെ പോയാൽ അത് 50 വർഷക്കാലത്തെ പെരുമ്പാവൂരിൻ്റെ ചരിത്ര ദൗത്യത്തിൽ നിർവഹിക്കാൻ കഴിവുള്ള ഒരുപാട് യോഗ്യതയുള്ള വ്യക്തിത്വങ്ങൾ TH Mustafa ഹാജിയുടെ നേതൃത്വത്തിൽ കീഴിൽ അന്നുണ്ടായിരുന്നു. അതെല്ലാം ഫലപ്രദമായി സമുദായത്തിന് ഉപകാരപ്പെടുന്ന നിലക്ക് പ്രയോജനപ്പെടുത്തി എന്ന് അവകാശപ്പെടാവുന്ന ഒന്നും ഇപ്പോൾ ഇല്ല എന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂർ ടൗൺ പള്ളി ഒരു മനോഹരമായ പള്ളിയുമായി നിലകൊള്ളുന്നു എന്നും ആ പള്ളിയുടെ ആത്മീയ ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി നടന്നു പോകുന്നു എന്നതും ഒഴിച്ചാൽ പെരുമ്പാവൂർ ടൗൺ പള്ളിയെ ഒരു മുസ്ലിം ബഹുജനത്തിനോ മുസ്ലിം പൊതുസമൂഹത്തിനോ പ്രയോജനപ്പെടുത്തുന്ന നിലയ്ക്കുള്ള ഒരു സാംസ്കാരിക മന്ദിരമായിട്ട് majeed marakkar സാഹിബുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചിന്തിക്കുമ്പോൾ ഒരു സാംസ്കാരിക മന്ദിരമായിട്ട് വളർത്തിയെടുക്കാൻ കഴിയുമായിരുന്ന ആ പെരുമ്പാവൂർ ടൗണിനെ ആ നിലക്കാക്കാൻ കഴിയാതെ വന്നു എന്നുള്ളതും majeed marakkar സാഹിബ് തുടങ്ങി വെച്ച ആ സംരംഭത്തിന് സത്യത്തിൽ ഒരു തുടർച്ചയില്ലാതെ പോവുകയാണ് പിന്നീട് ചരിത്രത്തിൽ ഉണ്ടായത് എന്നും ഇവിടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലായിട്ട് പെരുമ്പാവൂർ ടൗൺ പള്ളിയെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയത്തക്കതായിട്ട് ഒന്നും തന്നെയില്ല. പെരുമ്പാവൂരിൽ പേരെടുത്ത് പറയേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. തലശ്ശേരിയിൽ നിന്ന് വന്ന് താമസിക്കുന്ന വ്യാവസായിക പ്രമുഖന്മാർ NV Moidu Haji, NV Kunjammu Sahib, അദ്ദേഹത്തിൻ്റെ മക്കൾ, അതുപോലെ NVC Ahmed Sahib, അദ്ദേഹത്തിൻ്റെ പിതാവ് മമ്മു ഹാജി, അദ്ദേഹത്തിൻ്റെ തലമുറകൾ, ഇതെല്ലാം പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട കിടക്കുന്ന ചിത്രമാണ്, ചരിത്ര യാഥാർത്ഥ്യവുമാണ്. എന്നാൽ ഈ വസ്തുതകളെല്ലാം ഉള്ളപ്പോൾ തന്നെ kannanathara മുസ്ലിം ജമാഅത്തിലെ പല പ്രമുഖ വ്യക്തിത്വങ്ങളും CK Ibrahim Sahib, KE Kasi Sahib ഉൾപ്പെടെയുള്ള പല പ്രമുഖ വ്യക്തിത്വങ്ങളും, അതുപോലെ മുടിക്കല്ലിനും റയൻപുരത്തുള്ള PM Usman Haji, Shedayi Muhammad ഖാ എന്ന് പറയുന്ന MK Muhammad Haji, അതുപോലെ തന്നെ ടൗൺ പള്ളിക്ക് 14 സെൻറ്റ് സ്ഥലം ചേലക്കുളം സ്വദേശ മഹലിൽപ്പെട്ട പ്രമുഖ കുടുംബാംഗമായ പെരുമ്പള്ളിക്കുടി അഹമ്മദ് ഹാജി ആണ് 14 സെൻറ്റ് സ്ഥലം പെരുമ്പാവൂർ ടൗൺ പള്ളിക്ക് വേണ്ടി ഒരു നമസ്കാര പള്ളി എന്ന നിലക്ക് അദ്ദേഹം വഖഫ് ചെയ്തത്. ശേഷം പെരുമ്പാവൂരിൽ നിന്നും നടന്നു പോയാണ് കോട്ടയത്ത് പോയി അദ്ദേഹം അതിനുള്ള ലൈസൻസ് വാങ്ങിച്ചത്. ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ കിഴക്ക് വശത്ത് കാണുന്ന ഏതാനും മുറികൾ പെരുമ്പള്ളിക്കുടി അഹമ്മദ് ഹാജിയുടെ കുടുംബത്തിൽപ്പെട്ടത് തന്നെയായിരുന്നു. അത് ആ മുറികളും മുകളിലുള്ളതും താഴെയുള്ളതുമായ മുറികൾ ഒരു മുറിക്ക് 10,000 രൂപ എന്ന വില വച്ച് അന്ന് സെയിൽ ടാക്സ് ഓഫീസറായിരുന്ന ബദറുദ്ദീൻ സാഹിബ് മുൻകൈയെടുത്ത് വിലക്ക് വാങ്ങിച്ച് പെരുമ്പാവൂർ പള്ളിക്ക് ഇടതാക്കി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള വസ്തുക്കളാണ്. അതും പെരുമ്പള്ളിക്കൊടികളുടെ വകയാണ്. abdhul majeed marakkar സാഹിബിൻ്റെ കാലഘട്ടം, അദ്ദേഹത്തിൻ്റെ കർമ്മ മണ്ഡലം വിവരിച്ചതിന് ശേഷം അദ്ദേഹം പെരുമ്പാവൂർ പള്ളിയുടെ president സ്ഥാനത്തുനിന്ന് മാറിയതിന് ശേഷം 3-4 പ്രസിഡന്റുമാർ പെരുമ്പാവൂരിൽ ടൗൺ പള്ളിയുടെ പ്രസിഡന്റുമാരായിട്ടുണ്ടായ വിവരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ NV Kunju Muhammad Sahib, KS Kochupillai Sahib, അതുപോലെ തന്നെ മൂക്കട അബൂബക്കർ സാഹിബ്, അതുപോലെ വല്ലം ചൂണ്ടിയിലുള്ള കുമ്മായക്കട നടത്തിയിരുന്ന പരീ സാഹിബൊക്കെ പെരുമ്പാവൂർ പള്ളിയുടെ പ്രസിഡൻ്റായി ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് TH Mustafa Sahib secretary ആയിട്ടാണ് വന്നതെന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് മുസ്തഫ ഹാജി പ്രസിഡൻ്റായി വന്നതിന് ശേഷം വൈസ് പ്രസിഡന്റുമാരായിട്ട് PM Usman Haji, അതുപോലെ ഓണമ്പള്ളി സ്വദേശിയായ ഷേണായി മുഹമ്മദ് ഖാ എന്ന് വിളിക്കാറുള്ള MK Muhammad Haji, അതുപോലെ തന്നെ Kerala Muhammad Haji, KS Kochupilla Sahib, NV Kunju Muhammad Sahib, KM Mustafa Sahib Parappuram, അദ്ദേഹവും VP Sheikh Fareed സാഹിബും പിന്നെ NV Kunju Muhammad Sahib, Mookkada Abubakar Sahib പോലെയുള്ള വ്യക്തിത്വങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പെരുമ്പാവൂർ മിൽ ഹൗസുമായി ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങൾ, അങ്ങനെ പേരെടുത്ത് പറയാവുന്ന പലരും. അതുപോലെ തന്നെ പള്ളി നിർമ്മാണ കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു NVC Ahmed Sahib. പ്രത്യേക സപ്ലിമെൻ്റൊക്കെ പള്ളിയുടെ ഉദ്ഘാടനത്തോടുകൂടി ഇറങ്ങാനിടയായി. PMS Pookoya Thangal വന്നാണ് പള്ളിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. അതൊക്കെ മുസ്തഫ ഹാജിയുടെ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളാണ്. അക്കാലഘട്ടത്തിൽ വർത്തമാനകാലത്ത് നിൽക്കുന്ന നേതാക്കളുടെ എല്ലാം പേരുകൾ പറയുമ്പോൾ ഒരുപാട് വ്യക്തിത്വങ്ങളുടെ പേരുകൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അത് ചിലരോട് പറഞ്ഞു ചിലരോട് പറയാതെ പോയി എന്നുള്ള ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരുടെയും പേരുകൾ ഓർത്തെടുത്ത് പറയാൻ എനിക്ക് ചില ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പ്രമുഖരായ ഒത്തിരി വ്യക്തിത്വങ്ങൾ പെരുമ്പാവൂർ ടൗണിലും അതിന് പരിസരത്തുള്ള കാഞ്ഞിരക്കാട്, വല്ലം, വല്ലം ചൂണ്ടി പോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി MK Ibrahim Haji, അതുപോലെ തന്നെ പുത്തിരി കുടുംബത്തിൽപ്പെട്ട ഹംസ ഹാജി, ഹംസ സാഹിബ്, ഹാജിയാണോ എന്ന് എനിക്കറിയത്തില്ല, അതുപോലെ തന്നെ പുത്തിരി കമാൽ സാഹിബ്, ഇവരെല്ലാം പെരുമ്പാവൂരിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വങ്ങളാണ്. അങ്ങനെ പേരെടുത്ത് പറയേണ്ട പലരുമുണ്ട്. സ്വാഭാവികമായിട്ടും പെരുമ്പാവൂരിന് അതിൻ്റേതായ ഒരു ചരിത്രമുണ്ട്. രാഷ്ട്രീയമായിട്ടും സാംസ്കാരികമായിട്ടും സാമൂഹ്യ രംഗങ്ങളിലും എല്ലാം തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേകതയോടെ സ്ഥലമാണ് പെരുമ്പാവൂർ. പെരുമ്പാവൂരിനെ ആ നിലയ്ക്ക് തന്നെ കാണുന്നുണ്ട്. കുന്നത്തനാട് താലൂക്കിൻ്റെ ആസ്ഥാനം എന്ന നിലയ്ക്ക് തന്നെ പെരുമ്പാവൂർ ടൗണിനെ വായിക്കാൻ നമുക്ക് കഴിയും. അതാണ് പെരുമ്പാവൂരിൻ്റെ ചരിത്രം. ആ പ്രക്രിയയെ രൂപപ്പെടുത്തിയെടുത്തതിൽ ആരാണ് മുമ്പിൽ നിൽക്കുന്നത്, ആരാണ് പുറകെ നിൽക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരുടെയും സംഭാവനകൾ അതിൽ വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി, പ്രത്യേക വ്യക്തിയുടെയോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ ഒരു മതപണ്ഡിതൻ്റെയോ ഒന്നും പേരെടുത്ത് പറയാൻ അവിടെ പ്രത്യേകിച്ചെടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും പെരുമ്പാവൂർ ടൗൺ പള്ളിയിലെ ആദ്യത്തെ ജുമാ സ്ഥാപിക്കപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ ഖത്തീബ് ആലുവായിൽ നിന്ന് നടന്ന് വന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരുന്ന അബ്ദുൽ ഖാദർ മുൻഷി എന്ന് വിളിക്കുന്ന അദ്ദേഹമാണ് ആദ്യം ഖുത്ബ നിർവഹിച്ചതെന്ന് എൻ്റെ പിതാവ് പറയുകയുണ്ടായി. എനിക്ക് അറബിയിലുള്ള ആദ്യാക്ഷരം എഴുതി തന്നതും ആ അബ്ദുൽ ഖാദർ മുൻഷിയായിരുന്നു. അന്നെനിക്ക് 4 വയസ്സ് പ്രായമായിരുന്നു എന്ന് എൻ്റെ വാപ്പായും എൻ്റെ ഉമ്മയും എന്നോട് പറയാറുണ്ട്. തുടർന്ന് വേങ്ങര മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന മലബാറുകാരനായ അദ്ദേഹമാണ് ദീർഘമായ 10-25 വർഷക്കാലം പെരുമ്പാവൂർ ടൗൺ പള്ളിയിലെ ഖത്തീബായിരുന്നത്. അദ്ദേഹമാണ് ഞങ്ങളെയൊക്കെ ഖുർആൻ വിശാലമായിട്ട് പഠിപ്പിച്ചതും കിതാബ് ഓദിച്ചതൊക്കെ. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പലരും ഇന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നീട് തുടർന്ന് വന്ന വേങ്ങര മുഹമ്മദ് മുസ്ലിയാറിന് ശേഷം പിന്നീട് തുടർന്ന് ഖത്തീബായിട്ട് പലരും പരീക്ഷണാർത്ഥം പലരും വന്നുപോയി എന്നുള്ളതല്ലാതെ സ്ഥിരമായ ഖത്തീബ് വരുന്നത് തൃക്കാക്കര സ്വദേശിയായ വാളങ്കോടൻ ഫാമിലിയിൽപ്പെട്ട VM Abdurahman മൗലവിയാണ്. അദ്ദേഹം 40 വർഷം 45 വർഷത്തോളം തുടർച്ചയായിട്ട് ഇമാമും ഖത്തീബുമായിട്ട് പെരുമ്പാവൂർ ടൗൺ പള്ളിയിലുണ്ടായിരുന്നു. majeed marakkar സാഹിബിൻ്റെ കാലം തീരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ വരവ്. 1963 അദ്ദേഹം വന്നത് എന്ന് എനിക്ക് തോന്നുന്നു. 1962 എന്നെ ഔദ്യോഗിക മുഅദ്ദിനായിട്ട് കമ്മിറ്റി കൂടി മജീദ് സാഹിബ് നിയമിക്കുന്നത്. അത്തരത്തിലുള്ള ചരിത്രങ്ങളൊക്കെ പറയേണ്ടതുണ്ട്, പറയേണ്ടതുമാണ്. അതെല്ലാം തന്നെ ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് എല്ലാം വിശദീകരിച്ചു വരുമ്പോൾ ഒരു വളരെ വിശാലമായ തലങ്ങളിലേക്ക് അതിനെ ചലിപ്പിക്കേണ്ടതായിട്ട് വരും. എങ്കിൽ പോലും VM Abdurahman മൗലവിയുടെ കാലം അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം പിന്നീട് കേരളത്തിൻ്റെ തെക്കൻ ഭാഗത്തുള്ള പല പണ്ഡിതന്മാരും ഇവിടെ ഖത്തീബായി സേവനം ചെയ്തു വന്നിട്ടുണ്ട്. 3 വർഷത്തിൽ കൂടുതലോ ആരും തന്നെ നിന്നിട്ടില്ല. എന്നാലും ഒരു ഇമാമ് അദ്ദേഹത്തിൻ്റെ ഫൈസി എന്ന പേരിൽ, അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ ഓർമ്മയിലേക്ക് വരുന്നില്ല, ഫൈസി എന്ന പേരിലാണ് അദ്ദേഹത്തെ വിളിക്കപ്പെട്ടിരുന്നത്. അദ്ദേഹത്തെ അന്നത്തെ വൈസ് പ്രസിഡൻ്റായിരുന്ന NK Kareem Haji ആണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അദ്ദേഹം ഒരു 5-8 വർഷക്കാലമോ 10 വർഷക്കാലമോ ടൗൺ പള്ളിയിൽ ഖത്തീബായി ഇരുന്നിട്ടുണ്ട്. 3-4 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മാറുകയും പിന്നീട് സ്ഥിരമായി തന്നെ ഒരു പെർമനൻ്റായിട്ട് ആരെയും വച്ചിട്ടില്ല. പിന്നീട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഞാനിപ്പോഴും പെരുമ്പാവൂർ ടൗൺ മസ്ജിദിൻ്റെ കമ്മിറ്റിയിൽ ഇപ്പോഴും ഉള്ള ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് ഞാനും. അത് വെച്ച് കാര്യങ്ങളൊക്കെ എന്നെ അറിയിക്കാറുണ്ട്, ഞാൻ അറിയാറുണ്ട്. എങ്കിലും സജീവമായ എൻ്റെ പങ്കാളിത്തം 8-10 വർഷങ്ങളായിട്ട് ഇപ്പോൾ കുറവാണ്. സൗകര്യം കിട്ടുന്നവർക്ക് അവിടെ പോയി നമസ്കരിച്ചിട്ട് പോലും വല്ലപ്പോഴും എന്നുള്ളതല്ലാതെ ഞാൻ അങ്ങോട്ട് പോകാൻ എൻ്റെ ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് പേര് കഴിയാറില്ല. അങ്ങനെ ആണ് പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ ചരിത്രം കിടക്കുന്നത്.
abdhul majeed marakkar സാഹിബിൻ്റെ കാലഘട്ടത്തെ പെരുമ്പാവൂർ പള്ളിയുമായി ചേർത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പള്ളിയുടെ പ്രസിഡൻ്റായിരുന്നു കൊണ്ട് അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ പിന്നീട് വന്ന കാര്യങ്ങളിലൊന്നും നിർമ്മാണാത്മകമായി ഒരു വലിയ പള്ളി ഉണ്ടായി എന്നതിന് അപ്പുറത്തേക്ക് ഒരു സാംസ്കാരിക തലത്തിൽ ചരിത്രപരമായി നമുക്ക് അടയാളപ്പെടുത്തി വെക്കാൻ പറ്റുന്ന ഒരു സംഭാവന പെരുമ്പാവൂരിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ വസ്തുത ഞാൻ ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ TH Mustafa ഹാജിയുടെ കാലഘട്ടം അദ്ദേഹത്തിൻ്റെ മരണം വഴിയുണ്ടായ വേർപാടോടുകൂടി തീരുകയും തുടർന്ന് ഉള്ള കമ്മിറ്റികൾ നിലവിൽ വരികയും ആ നിലവിലുള്ള കമ്മിറ്റിയിൽ ഇവിടെ തുടർച്ചയായിട്ട് തന്നെ ഇപ്പോഴും പ്രവർത്തിച്ച് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെയാണ് പെരുമ്പാവൂർ ടൗൺ പള്ളിയുടെ ഇപ്പോഴത്തെ പോക്കും ഇപ്പോഴത്തെ നിലപാടുകളും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെരുമ്പാവൂർ ടൗൺ പള്ളി കമ്മിറ്റിയിലെ ഔദ്യോഗിക കമ്മിറ്റി മെമ്പർ എന്ന് പറയുന്നത് പ്രാദേശിക തലത്തിൽ പെരുമ്പാവൂർ ടൗണുമായി അവിടെ സ്ഥിരതാമസക്കാരായ വീട്ടുകാരും തന്നെ ഇപ്പോൾ മൂക്കട ഫാമിലിയിൽപ്പെട്ട 2, 3, 3-4 ഭവനങ്ങളും അതുപോലെ തന്നെ കോന്നങ്കുടി ഫാമിലിയിൽപ്പെട്ട അവരാരും തന്നെ ഇപ്പോൾ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും വളരെ കുറഞ്ഞവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഇതെല്ലാം തന്നെ kannanathara മഹലുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളാണ് ഉള്ളത്. പെരുമ്പാവൂർ മിൽ ഹൗസാണെങ്കിലും അതുപോലെ അറിയപ്പെടുന്ന ഫാമിലികളാണെങ്കിലും എല്ലാം. പിന്നെ കുറച്ച് കുടുംബങ്ങളുണ്ടായിരുന്നത് പാറപ്പുറം മുസ്ലിം ജമാഅത്തുമായിട്ട് പെരുമ്പാവൂർ പള്ളിയിൽ നിന്നും പിരിഞ്ഞു പോയ ഒരു മഹല്ലാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പാറപ്പുറം മുസ്ലിം ജമാഅത്ത്. അത് പെരുമ്പാവൂർ മുനിസിപ്പൽ വൈസ് ചെയർമാനായിരുന്ന KM Mustafa സാഹിബിൻ്റെ വാപ്പ വഖഫായിട്ട് കൊടുത്ത 10 സെൻറ്റ് സ്ഥലത്താണ് പാറപ്പുറം മുസ്ലിം ജമാഅത്ത് ഇപ്പോൾ നിലകൊള്ളുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ പാറപ്പുറം മഹല്ല് നിവാസികളായ എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ ഭംഗിയായി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. KMA Latheef എന്ന് പറയുന്ന ആ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതും നല്ല രീതിയിൽ മാതൃകാപരമായ ഒരു മഹല്ലായി നീങ്ങുന്നു എന്ന് പറയാൻ ഇപ്പോൾ ആ മഹല്ലിൽപ്പെട്ട സ്ഥിരതാമസക്കാരനായിരിക്കുന്ന എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒന്നാണ്. പെരുമ്പാവൂർ ടൗൺ പള്ളിയും നിലവാരമുള്ള നിലക്ക് പള്ളിയുടെ ആത്മീയതയും അതിൻ്റെ വിശുദ്ധിയും നിലവാരത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും പോകുന്നുണ്ട് എന്ന് അഭിമാനപൂർവ്വം പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പിന്നെ അതിനെ ഏതൊരു പ്രവർത്തനത്തെയും നമ്മൾ കാണേണ്ടത് അതിൻ്റെ നന്മയുടെ പക്ഷത്തും നിന്നുകൊണ്ട് ചിന്തിക്കുക എന്നുള്ളതാണ് എന്നെപ്പോലുള്ള ആളുകളിലും നിങ്ങളും ചെയ്യേണ്ടത് എന്നുള്ള കാഴ്ചപ്പാട് വച്ചിട്ട് പുതിയ തലമുറകൾ മാറി ചിന്തിക്കേണ്ടതുണ്ട് എന്നതും പൂർവികമായ സംഭവങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് പോകുന്നതിനോടൊപ്പം തന്നെ പുതിയ മാറ്റങ്ങളെയും പുതിയ വിപ്ലവപരമായ ചിന്താഗതിയെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള നവോത്ഥാന സംരംഭങ്ങളാണ് ഇപ്പോൾ എല്ലാ ജമാഅത്തുകളിലും കുന്നത്തുനാട് താലൂക്ക് ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ല ഉൾപ്പെടെയുള്ള എല്ലാ മസ്ജിദുകളിലും ഇപ്പോൾ നടന്നു വരുന്നത്. അപ്പോൾ ആ ജമാഅത്തൊക്കെയായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുന്നത്തുനാട് താലൂക്കിൽ തന്നെയുള്ള പല മഹല്ലുകളും തന്നെ മാതൃകാപരമായി മുമ്പോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കണ്ടന്തറ മുസ്ലിം ജമാഅത്ത്, okkal മുസ്ലിം ജമാഅത്ത്, അതുപോലെ തന്നെ റയൻപുരം വല്ലം മുസ്ലിം ജമാഅത്ത്, മുടിക്കൽ മുസ്ലിം ജമാഅത്ത്, ഇതെല്ലാം തന്നെ വലിയ വലിയ പ്രൗഢമായ മസ്ജിദുകളെല്ലാം പണിതുകൊണ്ട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് നഴ്സറി സ്കൂളുകൾ ഉൾപ്പെടെ LP സ്കൂളുകൾ ഉൾപ്പെടെ പ്രൈവറ്റായിട്ട് നടത്തുന്ന നിലവിലേക്ക് കുന്നത്തുനാട് താലൂക്കിലുള്ള മഹല്ല് ജമാഅത്തുകൾ വളർന്നിട്ടുണ്ട്, വികസിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് എന്നെപ്പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. ആ മാറ്റമാണ് നമുക്കിനി അനിവാര്യമായിട്ട് വേണ്ടത്. അത്തരത്തിലുള്ള ഒരു മാറ്റത്തിന് ഉപകരിക്കുന്ന പുതിയ തലമുറകളുടെ മുന്നേറ്റമാണ് ഇനി ഉണ്ടാകേണ്ടത് എന്നും ആ തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് ഇത് കൈമാറ്റം ചെയ്യേണ്ടതുണ്ട് എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്, ഓരോ 40 വർഷങ്ങൾ കൂടുന്തോറും തലമുറകൾ മാറി നേതൃത്വം അവരിലേക്ക് പോവുകയാണ് ചെയ്യുക. അതാണ് പ്രകൃതി നിയമവും. ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ഞാനതിൻ്റെ ചരിത്രപരമായ വൈജ്ഞാനിക വിശദീകരണത്തിലേക്ക് നീങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ മാറ്റത്തെ നമ്മൾ കാണുമ്പോൾ പെരുമ്പാവൂരും കുന്നത്തുനാട് താലൂക്കുമെല്ലാം അത്തരമൊരു വിപ്ലവകരമായ പരിവർത്തനത്തിലേക്ക് നീങ്ങേണ്ട സമയം വൈകി എന്നുള്ള അഭിപ്രായമാണ് വിനീതനായി എനിക്കുള്ളത്. അത് തറപ്പിച്ച് പറയുവാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.